പട്ടിക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം റവന്യൂ മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. പാണഞ്ചേരി പഞ്ചായത്തിന് കീഴിലുള്ള പട്ടിക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിന് വേണ്ടി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ. രാജൻ നിർവഹിച്ചു. 696 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ മൂന്ന് നിലകളുള്ള കെട്ടിടം 2023-24 വർഷത്തെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിലാണ് നിർമ്മിക്കുന്നത്. ഇതിൽ നാല് ക്ലാസ് മുറികൾ, രണ്ട് സ്റ്റാഫ് റൂമുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ടോയ്ലറ്റുകൾ, സ്റ്റോർ റൂം, വരാന്ത, സ്റ്റെയർ റൂം എന്നിവ ഉൾപ്പെടും. കെട്ടിടത്തിന്റെ ഭിത്തികൾ സോളിഡ് ബ്ലോക്ക് ഉപയോഗിച്ചും വാതിലുകളും ജനലുകളും പ്രസ്ഡ് സ്റ്റീൽ ഉപയോഗിച്ചുമാണ് നിർമ്മിക്കുക. വിട്രിഫൈഡ് ടൈൽസ് ഉപയോഗിച്ചുള്ള ഫ്ലോറിംഗും പ്രവൃത്തിയിൽ ഉൾപ്പെടും. വൈദ്യുതീകരണ പ്രവൃത്തികൾക്കായി 15 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പട്ടിക്കാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. രവി മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V. Anitha, ക്ഷേമകാര്യ standing committee chairperson Subaida Abubakar, ward member Annie Joy, Ollukkara block panchayat member Ramya Rajesh, Thrissur AEO Jeeja Vijayan, Pattikkad Government Higher Secondary School Principal C K. Sunanda, Pattikkad Government LP School Head Mistress V V. Sudha, staff secretary Alphonsa Mathew, PTA അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാവരെയും പ്രത്യേകമായി പേരെടുത്ത് പേരെടുത്ത് പറയാനുള്ള നേരമില്ല. എന്തായാലും വേദിയിൽ ഒരാളുണ്ട്, നമ്മുടെ എല്ലാം ഗുരുവായിട്ടുള്ള, എന്നെയൊന്നും പഠിപ്പിച്ചില്ലെങ്കിലും നമ്മുടെ നാടിൻ്റെ ആകെ ഗുരുവായിട്ടുള്ള, ഈ പ്രവർത്തനങ്ങളിലും ഈ കാലത്തും ഏറ്റവും ആവേശത്തോടെ നമ്മുടെ പൊതുപരിപാടികളുടെ സജീവ നേതൃത്വമായിട്ടുള്ള ചന്ദ്രശേഖരൻ മാഷ് ഉൾപ്പെടെ വേദിയിലെ സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, രക്ഷകർത്താക്കളെ, കൊച്ചുകൂട്ടുകാരെ, ദീർഘമായിട്ടുള്ളൊരു പ്രസംഗത്തിന് സമയം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇന്ന് ഈ ഒറ്റ സ്ട്രെച്ചിൽ രാവിലെ തന്നെ മൂന്ന് സ്കൂളുകളുടെ പുതിയ കെട്ടിടോദ്ഘാടനത്തിൻ്റെ തറക്കല്ലിടൽ നടത്തണം. മൂന്ന് സ്കൂളുകളുടെ കെട്ടിട നിർമ്മാണത്തിൻ്റെ തറക്കല്ലിടൽ നടത്തണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എക്കണോമിക്കൽ ഇയർ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ മണ്ഡലത്തിൽ മാത്രം ഒരുമിച്ച് ആറ് സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ അവസരമുണ്ടായി. എല്ലാം രണ്ടാം ഘട്ടമാണ്. ഒന്ന് നമ്മുടെ GLPS Pattikkad, മറ്റൊന്ന് GLPS Peechi, പിന്നെ ഒന്ന് അനിതയൊക്കെ പഠിച്ചിട്ടുള്ള ആശാരിക്കാട് സ്കൂള്, പിന്നെ ഒന്ന് പുത്തൂർ സ്കൂള്, പിന്നെ ഒന്ന് ഒല്ലൂര് പനങ്കുറ്റിച്ചിറ സ്കൂള്. പ്രധാനമായും സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ പണം മുടക്കുന്ന ഒരു സംവിധാനം എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സമൃദ്ധി ലക്ഷ്യം വയ്ക്കുന്നതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലമാണ് നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിക്കേണ്ട നമ്മുടെ കേന്ദ്രങ്ങൾ.
അവിടുത്തെ കുട്ടികൾക്ക് കളിക്കാൻ അവസരമുണ്ടാകണം, പഠിക്കാൻ അവസരമുണ്ടാകണം, ആധുനിക സൗകര്യങ്ങൾ ആ സ്കൂളുകളിൽ ലഭ്യമാകണം. ഒരു സ്കൂൾ ഒരു നാടിൻ്റെ പ്രതീക്ഷയാണ്. ഒരുപക്ഷെ ഒരു പഞ്ചായത്തിനകത്ത് എത്ര ആരാധനാലയങ്ങളുണ്ട് എന്ന് പരിശോധിക്കുന്നതിനേക്കാൾ പ്രധാനം ഒരു പഞ്ചായത്തിനകത്ത് നന്നായി പ്രവർത്തിക്കുന്ന എത്ര വിദ്യാലയങ്ങളുണ്ട് എന്ന് പരിശോധിക്കുന്നതായിരിക്കും. ഞാനത് ആരാധനയെ കുറ്റം പറയുന്നതല്ല. ആരാധന മനുഷ്യൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതോടൊപ്പം വിവേകമുള്ള സമൂഹത്തിനെ അതിൻ്റെ നേരും നെറിവും തിരിച്ചറിയാൻ കഴിയുന്ന, പ്രകൃതിയുടെ പാഠപുസ്തകം പൂർണ്ണമായി വായിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളാണ്. യഥാർത്ഥത്തിൽ പട്ടിക്കാട് GLPS school ഈ മണ്ഡലത്തിലെ MLAയുടെ മോഡൽ സ്കൂളുകൾ ഉണ്ടാക്കുന്നതിൽ ആദ്യത്തെ സ്കൂളായി വരണം എന്നാഗ്രഹിച്ച ഒരു സ്കൂളാണ്. ആ വിധത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും തീർന്നില്ല. അത് കേരളത്തിലെ ഗവൺമെന്റ് പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രം, MLA fund കൂട്ടിയാൽ കുറച്ചുകൂടി കൂടും, പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രം, AEO അവിടെയുണ്ട്, പ്ലാൻ ഫണ്ടിൽ നിന്ന് മാത്രം ഒരു LP സ്കൂളിന് 5 കോടി രൂപ, MLA ഫണ്ടും മറ്റ് സഹായങ്ങളും ഒക്കെ കൂട്ടിയാൽ 5-നും 6-നും ഇടയിൽ കോടി രൂപ. കോടിയാണ് ഈ പറയുന്നത്, തോർത്തല്ല, പണമായിട്ടുള്ള കോടി. അങ്ങനെ ചെലവഴിച്ചിട്ടുള്ള ഒരു ലോവർ പ്രൈമറി സ്കൂളും തൃശ്ശൂർ ജില്ലയിൽ എന്തായാലും ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ 6 കോടി രൂപയോളം സർക്കാർ ചെലവഴിക്കുന്ന ഒരു LP school ഈ പട്ടിക്കാട് LP സ്കൂളാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല ചന്ദ്രശേഖരൻ മാസ്റ്റർ. ഞങ്ങൾ ഉദ്ദേശിച്ചൊരു യു ഷേപ്പിലുള്ള ഒരു ബിൽഡിംഗ് ആകണം. പൊളിക്കാനുള്ളതിനെ കുറിച്ചാണ് മന്ത്രി എപ്പോഴും പറയുന്നത് എന്ന് പരാതിയുള്ള അധ്യാപകരുണ്ട്. പൊളിക്കൽ തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ നിൽക്കുന്ന കെട്ടിടം പൊളിക്കാൻ ഞാൻ ഉന്നം വെച്ചിട്ട് ഏതാണ്ട് 2-3 വർഷമായിട്ടുണ്ട്. അതിപ്പോൾ പൊളിക്കും. ഇപ്പൊ പൊളിക്കും എന്ന് പറഞ്ഞാൽ രണ്ടാം ഘട്ടത്തിൽ പണിത് തീർന്നുകൊണ്ടിരിക്കുന്ന 2 കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ച് കുട്ടികൾക്ക് പഠിപ്പിക്കാനായാൽ ഈ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെ കൂടി അങ്ങോട്ട് മാറ്റി ഈ കെട്ടിടം പൊളിക്കണം. അപ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ കെട്ടിടത്തിന്റെ പൂർണ്ണതയുണ്ടാകുള്ളൂ. ഞാൻ PWD AEയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളൊരു സ്കൂളാണ്. 18 മാസക്കാലമൊക്കെ രേഖയിലുണ്ടാകും. ഒറ്റ കൊല്ലം കൊണ്ട് ഇത് പൂർത്തിയാക്കണം. അടുത്ത 2025 പൂർത്തീകരിക്കുന്നതിനുള്ളിൽ നമുക്ക് ഈ കെട്ടിടം കൂടി പൂർത്തീകരിക്കണം. എന്തിനാണ് ഈ കെട്ടിടം കൂടി പൂർത്തീകരിക്കണം എന്ന് പറയുന്നത്? ഈ കെട്ടിടം കൂടി പൂർത്തീകരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒറ്റ ഓർമ്മയിൽ, ഞാൻ കണക്ക് നോക്കിയിട്ടില്ല, പുസ്തകം നോക്കിയിട്ടില്ല, ടീച്ചർമാർ പറഞ്ഞതനുസരിച്ച് ക്ലാസ് റൂമുകളടക്കം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടി വരിക 21 ക്ലാസ് മുറികളാണ് ഈ സ്കൂളിൽ. ആ 21 ക്ലാസ് മുറികളും ഒരുപക്ഷെ വിശ്വോത്തര നിലവാരത്തിലുണ്ടാക്കാൻ കഴിയുന്ന പാനൽ ചെയ്ത എല്ലാ ക്ലാസ് മുറിയും നല്ല സ്മാർട്ട് ക്ലാസ് റൂമാക്കിയിട്ടുള്ള, ഒരുപക്ഷെ ഈ മിറ്റവും മൈതാനവുമൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള പുൽത്തകിടി ഉൾപ്പെടെ കുട്ടികൾക്ക് ഓടി നടക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു സ്കൂളായി മാറ്റാനുള്ള പ്രവർത്തന പദ്ധതികൾക്ക് അവസാന രൂപം നൽകി നമുക്ക് പൂർവ്വ വിദ്യാർത്ഥികളും CSR ഫണ്ടും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് 2025-ൽ തന്നെ ഈ കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തോടു കൂടി അത്തരമൊരു ആശയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പ് നമ്മൾ നടത്തി കഴിഞ്ഞു. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് പട്ടിക്കാട് സ്കൂളിൽ മൈക്ക് കിട്ടുമ്പോൾ പ്രസംഗിക്കുക എന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്. പട്ടിക്കാട് സ്കൂളിൽ ഒരു മൈക്ക് കിട്ടിയാൽ ഇത് ലോകോത്തരമാകും എന്നങ്ങ് പ്രസംഗിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും പറ്റും. ആളുകൾ നമ്മളോട് പറയാറുണ്ടല്ലോ, പല വികസന പ്രവർത്തനവും നടക്കുമ്പോൾ കിലുക്കത്തിൽ ഇന്നസെന്റിന് ലോട്ടറി അടിച്ച പോലെ 4 കുറെ കണ്ടിട്ടുണ്ട്, 6 കുറെ കണ്ടിട്ടുണ്ട്, 3 കുറെ കണ്ടിട്ടുണ്ട്, കാണുകയല്ലോ. ഇവിടുത്തെ രക്ഷകർത്താക്കളും ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ കുട്ടികളും പഞ്ചായത്തും ചേർന്ന് മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ആ വിധത്തിലാക്കുമ്പോൾ നാം കാണേണ്ട ചില സ്കൂളുകൾ, കോഴിക്കോട്ടെ നടവരമ്പ് സ്കൂള്, ഒരുപക്ഷെ ഇപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള മുൻ MP KK രാഗേഷിന്റെ നേതൃത്വത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു നിർമ്മിച്ച മുണ്ടേരി സ്കൂള്, ഈ സ്കൂളിലെ ടീം മന്ത്രിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും കൂടി ആ സ്കൂളുകളിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു. എനിക്ക് തോന്നുന്നു ഈ സദസ്സിലുണ്ടോന്നറിയില്ല, നമ്മുടെ സുഷിയുടെ നേതൃത്വത്തിൽ ഇവിടെ എങ്ങനെയായിരിക്കണം ഈ 3 കെട്ടിടങ്ങൾ കൂടി വന്നാൽ അതിൻ്റെ പൊതുവായിട്ടുള്ള രൂപരേഖ എന്ന് ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. PWD എയുമായിട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, എക്സിയുമായും സംസാരിച്ചിട്ടുണ്ട്. ആ രൂപരേഖ കൂടി വെച്ചുകൊണ്ട് ഇന്നെനിക്ക് തോന്നുന്നു പുത്തൂർ LP സ്കൂളിൽ വരുന്ന ഡിസൈനറെ കൂടി കാണിച്ച് നമുക്കിത് പൂർത്തീകരിക്കുമ്പോൾ ആ ഡിസൈനിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ ഇത് മാത്രം മതിയാകില്ല രവിയേട്ടാ. ഇവിടെ ഇപ്പോൾ കെട്ടിടത്തിന്റെ പണമായി, പക്ഷേ നമുക്ക് ഈ 3 കെട്ടിടങ്ങൾ, അതായത് ആദ്യ നിരയിൽ ഇപ്പോൾ 1 കോടി രൂപ കൂടി നിർമ്മിച്ച് തീർത്തിട്ടുള്ള ഈ നേരെയുള്ള കെട്ടിടം, 2 കോടി രൂപയ്ക്ക് പണിതിട്ടുള്ള ഒരു കെട്ടിടം, ഇനി 2 കോടി രൂപയ്ക്ക് പണിയാനുള്ള ഒരു കെട്ടിടം, അതിൻ്റെ മുകളിലത്തെ മൂന്നിൻ്റെയും ടെറസ് ഒരുപോലെയാക്കണമെങ്കിൽ കുറച്ചുകൂടി MLA fund നമുക്ക് ആ കാര്യത്തിൽ ചെലവഴിക്കേണ്ടി വരും. അതുകൂടി ചെലവഴിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലോവർ പ്രൈമറി സ്കൂളായി ഇതിനെ മാറ്റാൻ ഞാനൊരു കാര്യം പറയാം, ഈ ഇരിക്കുന്ന രക്ഷകർത്താക്കളോട് അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഈ മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ ഞാൻ ഏറ്റെടുക്കുന്നു. ധൈര്യമായി അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു.
പക്ഷെ കൈയടിച്ചവർ നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ആ ഉത്തരവാദിത്വം ഈ സ്കൂളിന് ആ വിധത്തിൽ പഠിക്കാൻ അവസരമുണ്ടാക്കുന്ന കുട്ടികളെ പൂർണ്ണമായി ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനൊരു പ്രത്യേക ശ്രദ്ധ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. എനിക്ക് ഇന്ന് തോന്നിയൊരു സന്തോഷം, മറ്റ് സ്കൂളുകളിൽ പോകുന്നതിനേക്കാൾ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ കുറച്ചുകൂടി നമ്മുടെ മദർ PTA-ക്കാർ, രക്ഷകർത്താക്കൾ കുറച്ചുകൂടി ഈ സ്കൂളിലെ ഈ ഉദ്ഘാടന പരിപാടിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ പോരാ, പക്ഷെ പോരാ, വന്നിട്ടുണ്ട്, കൈയടിച്ചോ, ധൈര്യമായിട്ട് കൈയടിച്ചോ, ഇപ്പൊ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് പോരാ. ഞാൻ പോരാ എന്ന് പറയാൻ കാരണം എൻ്റെ പ്രസംഗം കേൾക്കാൻ ആൾ കൂടണം എന്നുള്ളത് കൊണ്ടല്ല. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടിയുടെയും രക്ഷകർത്താവിന് ഈ സ്കൂളിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട്. ഇവിടുത്തെ ഓരോ മണൽത്തരിയിലും നമ്മുടെ കുട്ടികൾ ഓടിക്കളിച്ചു വളരുന്നതാണ്. അവരുടെ ഭാവി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. ഒരു MLA പറയുകയാണ്, ഒരു പഞ്ചായത്ത് പറയുകയാണ്, ഒരു ബ്ലോക്ക് പറയുകയാണ്, ഒരു ജില്ലാ പഞ്ചായത്ത് പറയുകയാണ്, ഈ സ്കൂൾ ആകെ നന്നാക്കിയെടുത്ത് അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങളോടെ ലോകോത്തര നിലവാരത്തിൽ ഒന്നായി പട്ടിക്കാട് LP school ഞങ്ങൾ മനോഹരമാക്കാൻ നേതൃത്വപരമായി പങ്കുവഹിക്കും, നമ്മളെല്ലാവരും ഒരുമിച്ച്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ പൂർണ്ണമായി എല്ലാ കുട്ടികളുടെയും രക്ഷകർത്താക്കൾ പങ്കെടുത്ത് അവർക്ക് കിട്ടുന്ന സമയം എത്രയാണോ അത്രയും ഈ സ്കൂളിന് വേണ്ടി ചെലവഴിച്ച് ആ പ്രവർത്തനങ്ങളിൽ ഒരു നേതൃത്വപരമായ പങ്കുവഹിക്കും. 2026-ന്റെ പുതുവത്സരം ആ സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികളെ മോതിരവിരലിൽ പിടിച്ചു നടത്താൻ പര്യാപ്തമാകുന്ന വിധത്തിലുള്ള പുതുവർഷമായിരിക്കും എന്നുകൂടി നിങ്ങളോട് സ്നേഹപൂർവ്വം ഈ ഘട്ടത്തിൽ പറയുകയാണ്. ഞാനിത് പറഞ്ഞിടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സുനന്ദ ടീച്ചറും സുദേവനും കണ്ണ് രണ്ടും തുറപ്പിച്ചിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ LP സ്കൂളിൽ മാത്രം നിൽക്കുമ്പോൾ അപ്പുറത്തൊരു സ്കൂളില്ലേ എന്നുള്ളതാണ്. ഒരു പേടിയും പേടിക്കണ്ട. 3 കോടി 90 ലക്ഷത്തിൻ്റെ കെട്ടിടം ഇപ്പോൾ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. 1 കോടി രൂപയുടെ ഒരു ലാബ് ഇപ്പോൾ അവിടെ പണിത് തീർത്തു. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 3 കോടി രൂപയുടെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് അവിടേക്ക് തയ്യാറായി വരികയാണ്. ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുന്നു, ഈ 3 കോടി 90 ലക്ഷം രൂപയുടെ കെട്ടിടം പൂർത്തീകരിച്ചാൽ ആ സ്കൂളിനകത്ത്, ഞാൻ PTA പ്രസിഡന്റിനോട് അവിടെ പറഞ്ഞിരുന്നു, ആ സ്കൂളിനകത്ത് ഇത് പൂർത്തീകരിച്ചാൽ അടുത്ത കെട്ടിടം പണിയാനുള്ള പണം കേരളത്തിലെ ഗവൺമെന്റ് അനുവദിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോകുമ്പോൾ മോശക്കാരാകരുത്. അവിടെയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. ആകെ ഞാൻ സുദേവനോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാനും നാരായണക്കുട്ടി ടീച്ചറും സുദേവനും ഒക്കെ കൂടിയിട്ട് ഒരു അലഞ്ഞി നട്ടിട്ടുണ്ട്, അത് മുറിക്കരുത്, അതിൻ്റെ അപ്പുറത്ത് നമുക്ക് മനോഹരമായിട്ടുള്ള കെട്ടിടം നിർമ്മിക്കാം. ഡിസൈൻ തയ്യാറാക്കുമ്പോൾ ആ മനോഹരമായിട്ടുള്ള മരം മുറിക്കരുത് എന്നുള്ളത് ഒഴിച്ചു ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെയും പൊളിക്കാനുള്ള കെട്ടിടങ്ങളുടെ ഒരു രൂപരേഖ ഞാനും രവിയേട്ടനും സുദേവനും ഞങ്ങളെല്ലാവരും ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടുത്തെ പൊളിയും അവിടുത്തെ നിർമ്മാണവും തുടർന്നും ഏറ്റവും പെട്ടെന്ന് ആരംഭിക്കും. പട്ടിക്കാട് പാണഞ്ചേരി പഞ്ചായത്ത് യഥാർത്ഥത്തിൽ രവിമാഷ് ഒരു വിദ്യാഭ്യാസ ഹബ്ബായിട്ട് പോവുകയാണ്.
പാണഞ്ചേരി അഭിമാനത്തോടെ പറയേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ സ്കൂളിതാ ഗംഭീരമാകുന്നു, അടുത്ത സ്കൂളിതാ അതിഗംഭീരമായി വരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് പീച്ചി LP സ്കൂളിലേക്കാണ്. ഇനി കുട്ടികൾക്കുള്ള 1.5 കോടി രൂപയുടെ കെട്ടിടം ഉൾപ്പെടെ നോക്കിയാൽ ഈ കാലയളവിൽ 5 കോടി രൂപയുടെ കെട്ടിടത്തിൻ്റെ പണം അവിടെ കൊടുത്തിട്ടുണ്ട്, MLA ഫണ്ടും മറ്റു ഫണ്ടുമായി. അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കെട്ടിടം പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ വിലങ്ങന്നൂരിൽ ഇപ്പോൾ തൽക്കാലം ആരംഭിച്ചിട്ടുള്ള ITI Peechi ITI ആണ്. 5 ഏക്കർ ഭൂമി പീച്ചിയിൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു, അവസാന ഘട്ടമായി. ഇനി വനം വകുപ്പിൻ്റെ ഒരു സാങ്ഷൻ കൂടി കിട്ടിയാൽ നമുക്കതുകൂടി നമുക്ക് പീച്ചിയിൽ അവിടെ താമസിച്ചു പഠിക്കാൻ പറ്റുന്ന ITIയുടെ ഒരു കെട്ടിടം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരും. പാണഞ്ചേരി പഞ്ചായത്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബായി മാറാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കൃത്യമായ ദീർഘവീക്ഷണത്തോടെ, കൃത്യമായ പ്ലാനിങ്ങോടെ എല്ലാവരെയും സഹകരിപ്പിച്ചാണ് ആ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഈ നിർമ്മാണ ഉദ്ഘാടനം ഒന്നുകൂടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
അതിൻ്റെ മുകളിൽ കുട്ടികൾക്ക് മറ്റ് പല സ്കൂളിലും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കായിക പരിശീലന കേന്ദ്രം കൂടി തുടങ്ങിയിട്ടുണ്ട്, ഹെൽത്തി കിഡ്സ് എന്ന പേരിൽ. അതിൻ്റെ ഒരു വശത്ത് ഒരു മീറ്റിംഗ് ഹാള് മന്ത്രി തന്നെ പണം മുടക്കി പണിത് തന്നിട്ടുണ്ട്. ഇപ്പോ ഇതിന്റെ പുറകിൽ മറ്റൊരു കെട്ടിടം പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെയാണ് 200 ലക്ഷം രൂപ മുതൽ മുടക്കി പുതിയൊരു കെട്ടിടം കൂടി പണി നടത്തുന്നത്. അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ഈ 200 ലക്ഷം 300 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഈ മന്ത്രി രാജനുള്ളിടത്തോളം നമുക്ക് രൂപയ്ക്കൊരു വില തോന്നില്ല. കാരണം പാണഞ്ചേരി പഞ്ചായത്തില് എത്ര രൂപ മുടക്കി വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് കണക്കെടുക്കണമെങ്കിൽ ഇപ്പൊ അദ്ദേഹം കേരളത്തെ ഞെട്ടിച്ച ചൂരൽമലയില് എസ്റ്റേറ്റ് ഏറ്റെടുത്ത് 1210 കുടുംബങ്ങൾക്ക് വീട് പണിത് കൊടുക്കാനുള്ള പ്രവൃത്തിയിലാണ് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് യാതൊരു ശ്രദ്ധക്കുറവുമില്ലാതെയാണ് ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ ആവശ്യമുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പണം കണ്ടെത്തി ഇവിടെ ഈ പണികൾ നടത്തുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് എംഎൽഎ ആയിരുന്ന രാജനും ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന രാജനും ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ എത്ര ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയണമെങ്കിൽ ചൂരൽമലയിലെ സർവേ ആയിരിക്കും കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ സർവേ നടത്തിയാൽ അതിന് കണക്കെടുപ്പ് തന്നെ ഒരു മാസം നീണ്ടുപോകും. ഞാൻ ഈ കേട്ട് കേട്ട് തഴമ്പിച്ചതാണ്. പക്ഷേ വീടിരുന്ന സ്ഥലം പോലും തിരിച്ചറിയാൻ പറ്റാത്ത 1210 കുടുംബങ്ങൾ അവശേഷിക്കുന്നു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ആ 1210 കുടുംബങ്ങൾക്കും വീട് വെച്ച് കൊടുക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോ സ്ഥലത്തിന്റെ ഉടമസ്ഥർ ഹൈക്കോടതിയിൽ പോയി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. ആ തടസ്സം നീങ്ങി. ഇന്നലെ നമ്മൾ ഇന്നത്തെ പേപ്പറിലൊക്കെ കാണാം, മന്ത്രി രാജൻ അവരുടെ ഇടയില, ആ എസ്റ്റേറ്റിൽ സർവേ നടത്തുന്ന ആളുകളുടെ ഇടയില. ഇന്ന് രാവിലെ ഇവിടെയാണ്. അതിപ്പോ കാറിലും ഫ്ലൈറ്റിലൊക്കെ എത്താന്നായിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ നേരിട്ട് നടത്തേണ്ട ഇത്രയധികം ചുമതല കേരളത്തിലെ മന്ത്രിസഭയില് ഏറ്റവും കൂടുതൽ ഉള്ളത് റവന്യൂ മന്ത്രിക്ക് തന്നെയാണ്. റവന്യൂ മന്ത്രി എത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം ഓടിയെത്തുന്നു എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അദ്ദേഹത്തിന് അത് സാധിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്, ഈ ചൂരൽമലയിലെ ഈ 1210 കുടുംബങ്ങൾക്ക് വീട് പണിത്, വീട് പണിയാന്നുള്ളതിന്റെ ബാക്കി കാര്യം അദ്ദേഹം പറയും. വീട് പണിയിൽ മാത്രമല്ല, അവരുടെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കും, വരുമാന മാർഗം ഒരുക്കും. മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തീരുന്നത് വരെ ഇപ്പൊ ഈ ഓടി നടക്കുന്ന രീതിയിൽ നമ്മുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കുറഞ്ഞാലും അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് സാധിക്കട്ടെ എന്ന് നിങ്ങളൊന്ന് കൈയടിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.